ആദമേ. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ welcome back to my channel. അപ്പോൾ ഇതാ രാവിലെ തന്നെ ചെറുതായിട്ടൊന്ന് നടത്തൊക്കെ കഴിഞ്ഞിട്ട് നേരെ കിച്ചണിക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ ശരിക്കും ഭയങ്കര ബിസി ആയിരിക്കും. രാവിലെ നമ്മളൊന്ന് മടി പിടിച്ചിട്ട് ഇരുന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഫുള്ള് നമ്മൾ ബിസി ആയിരിക്കും. ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവും നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കണമെങ്കിൽ രാവിലെ വേഗം കിച്ചണിൽ കയറിയിട്ട് നമ്മുടെ ഫുഡിൻ്റെ പരിപാടികളൊക്കെ തീർത്ത് വെക്കുക. ഇത് രാവിലെ മോൾക്ക് പോകുമ്പോഴേക്ക് രണ്ട് ദോശ ചുട്ട് കൊടുത്തിട്ട് പിന്നെ വേഗം ചോറ് വെക്കുകയാണ്. ആ ചോറൊന്ന് തളച്ചിട്ട് ഒന്ന് ഉണ്ടെങ്കിൽ നമ്മൾ മറ്റേ അടുപ്പിലേക്ക് ഇറക്കി വെച്ചിട്ട് പിന്നെ വേറെ ഉള്ളതൊക്കെ ഉണ്ടാക്കും, ദോശയൊക്കെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു സമയം തന്നെ ഗ്യാസിൽ വെച്ചിട്ട് ഉപ്പേരി അങ്ങനത്തതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു ചോറ് വേവുന്ന ഒരു സമയത്തിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ചൊരു ഫ്രീ ടൈം കിട്ടുമല്ലോ. അപ്പോഴാണ് ഞാനിതാ മീൻ മുറിച്ചു, അതേപോലെ തന്നെ വെജിറ്റബിളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയം കൂടി നമ്മൾ വേസ്റ്റ് ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് പണി തീർക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇതാ ഇനി എല്ലാവർക്കും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചുടുവെള്ളം വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവർ പോവാനാവുമ്പോഴേക്കും ചുടുവെള്ളമൊക്കെ നല്ലോണം വെള്ളമൊക്കെ തണുത്തിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബോട്ടിലൊക്കെ ആക്കാനൊക്കെ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അപ്പം ചുടാൻ വേണ്ടിയിട്ട് നിൽക്കണം. ഇപ്പോൾ അധികം സമയമായിട്ടില്ല കേട്ടോ. അപ്പം എന്നാലും നമുക്ക് കുറേ സമയമുണ്ട് ഇവർ പോവാനാവുമ്പോഴേക്കുള്ള രാവിലത്തെ ആ ഒരു പണികൾ തീർക്കാൻ രണ്ട് മണിക്കൂറോളം ഇനി നമുക്കുണ്ട്. അപ്പോഴേക്കും നമുക്ക് ക്ലീനിങ് അങ്ങനത്തെ ഇതൊക്കെ ചെയ്യാനും പിന്നെ നമുക്ക് സമയം ഒരുപാട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സമയമൊക്കെ അങ്ങോട്ട് പോവും. അപ്പോൾ നമ്മളെ പണികൾ മാത്രം അടക്കെടുക്കും. അപ്പോൾ എത്രയാണോ സമയമുള്ളത് അതിനാദ്യം നമ്മൾ ഒന്ന് മനസ്സിൽ കാണുക, ഇത്ര ഇത്ര സമയമാകുമ്പോഴേക്കും എനിക്കിതെല്ലാം ചെയ്ത് തീർക്കണം എന്ന് വിചാരിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ചിന്തിക്കുകയാണ്, നമ്മുടെ മൈൻഡാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. നമ്മുടെ മൈൻഡിനോട് നമ്മൾ പറയുകയാണ്, എനിക്ക് എന്തായാലും പത്ത് മണിയാകുമ്പോഴേക്കും ഇന്നൊരു ഫങ്ഷന് പോവാണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് എവിടെയെങ്കിലും പുറത്ത് പോവാണ്ടെന്ന് നമ്മൾ മൈൻഡ് സെറ്റ് ചെയ്ത് വെച്ചാൽ നമ്മൾ എന്തായാലും പത്ത് മണിയാകുമ്പോഴേക്കും എല്ലാ പണികളും തീർത്ത് വെക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ മൈൻഡിനല്ലേ പ്രശ്നം, അല്ലാതെ നമ്മൾ ചെയ്യുന്ന ജോലികൾക്കോ അല്ലെങ്കിൽ ജോലി ഭാരം ഒരുപാട് കൂടിയതോ ഒന്നുമല്ല. നമ്മൾ മൈൻഡ് സെറ്റ് ചെയ്തെടുക്കലാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യാറുള്ളത്. കാരണം ഞാൻ ജോലിക്ക് പോയിരുന്ന സമയത്ത് എനിക്ക് എല്ലാറ്റിനും സമയം കിട്ടിയിരുന്നു. കാരണം എല്ലാ ജോലികളും ഞാൻ ഇങ്ങനെ ടൈം ടൈം വെച്ചിട്ട് ആയിരിക്കും ചെയ്യുക. ഇപ്പോൾ ഇത്രയും ക്ലീനിങ് ഇത്രയും ദിവസങ്ങളിൽ, അല്ലാതെ അലക്കുന്നത് ഇത്ര ദിവസങ്ങളിൽ, അലക്കാനുള്ളതൊക്കെ നമ്മൾ ആവുമ്പോഴേക്കും നമ്മളത് അലക്കി കൊടുക്കുക. ഇങ്ങനെ കുന്നുകൂടുന്ന ഒരവസ്ഥ വരാറേ ഇല്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി നമുക്കറിയാം എനിക്ക് ടൈം കിട്ടൂല, ടൈമുള്ള സമയം എന്തായാലും യൂട്ടിലൈസ് ചെയ്യണം. അങ്ങനെ ഞാൻ മൈൻഡിൽ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. ഇപ്പം നമ്മൾ വീട്ടമ്മമാരൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും, ഓ സമയം ഒരുപാടുണ്ടല്ലോ, എന്തിനാണ് അത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്ന, സമയം ഇനിയും കിടക്കുകയല്ലേ, പതിനൊന്ന് പന്ത്രണ്ട് ഒരു മണി രണ്ട് മണി അങ്ങനെ സമയം കിടക്കുകയല്ലേ.
അത് മൈൻഡ് ഓൾറെഡി സെറ്റ് ചെയ്തുകൊണ്ട് നമ്മളിങ്ങനെ ആക്കം പോലെ ചായ കുടിച്ചിട്ട് കുറേ സമയം ഇരിക്കും, കുറേ സമയം ഫോണിൽ നോക്കും. അപ്പോഴൊക്കെ നമ്മളെ ടൈം പോവുകയാണ്. ഇങ്ങനെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടാ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ വീട്ടിലത്തെ ഇങ്ങനത്തെ ജോലികളൊക്കെ ചെയ്ത് തീർത്തിട്ട് നമ്മുടേതായൊരു ലോകം നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും.
സ്പൂൺ എടുക്കടാ, സ്പൂൺ എടുക്ക്, സ്പൂൺ എടുക്ക്.
ഇപ്പം നമ്മുടെ ആ ഒരു ഉയരെന്ന് പറഞ്ഞിട്ട് ഇതാ മോനിവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഉം.
നമ്മൾ ശരിക്കും ക്യാമറ എടുക്കുമ്പോൾ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെയാണ് കാണുന്നുണ്ടെങ്കിലും ബിഹൈൻഡ് ക്യാമറയിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. മോനവിടെ ഞാൻ ഒരു ചെറിയൊരു സ്പൂണും അങ്ങനെയൊക്കെ ഇട്ട ഒരു പാത്രം കൊടുത്തിട്ടുണ്ട്. അവരെ കളിക്കുന്ന സാധനങ്ങളൊന്നും അവർക്ക് ആവശ്യമില്ല കേട്ടോ.
വേണ്ട വേണ്ട,
അതൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും കൊടുത്താൽ പോലും വേണ്ട, അതൊക്കെ അങ്ങോട്ട് തട്ടി മാറ്റിയിട്ട് ചെറിയ കുട്ടികളുള്ള അമ്മമാർക്കൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും.
ഓ വേണ്ട.
അവരെ കളിക്കുന്ന സാധനങ്ങൾ തട്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് നമ്മുടെ വീട്ടിലത്തെ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെയാണ് ആവശ്യം. അപ്പോൾ ഇതാ ഞാൻ അതിൻ്റെ ഇടയിൽ ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് വെക്കിയിരുന്നു കേട്ടോ. അപ്പം മീൻ ഞാൻ മീൻ അധികം പൊരിക്കാറില്ല കേട്ടോ, ഫ്രൈ ആക്കി എടുക്കൽ കുറവാണ്. മോൻക്ക് മുഹമ്മദിന് ഇഷ്ടമാണ് ഫ്രൈ ആക്കിയത്, അത് കഞ്ഞിക്കൊക്കെ കൊടുത്താൽ അവനക്ക് ഇഷ്ടമാണ്. അപ്പം ഞാൻ രണ്ട് മീനെടുത്തിട്ട് ഒന്ന് ഫ്രൈ ആയിട്ട് എടുക്കുകയാണ്. ബാക്കിയൊക്കെ ഞാനിങ്ങനെ വലയിക്കുന്ന പോലെ തന്നെ കറി കറി മോഡലല്ലാതെ ഇങ്ങനെ വലയിച്ചെടുക്കുന്ന അങ്ങനെയാട്ടോ ചെയ്യുന്നത്. അതാവുമ്പോൾ അതിൻ്റെ ഗ്രേവി കൂട്ടിയിട്ട് അവനക്കൊക്കെ കഴിക്കാനും ഇക്കാക്കൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ഹെൽത്തിനും നല്ലതാണല്ലോ ഇങ്ങനെ വെളിച്ചെണ്ണയിൽ നമ്മൾ ഫ്രൈ ആക്കി എടുക്കുന്നതിലും നല്ലത് അങ്ങനെ കഴിക്കുന്നതല്ലേ. ഇവിടെ ആദം ഇതാ, ആദം എൻ്റെ കിച്ചൺ ഇതാ ചെറിയ കിച്ചണാണ് കേട്ടോ. നമുക്ക് വർക്ക് ഏരിയ എന്ന് പറയുന്നത് ഒരു കുറച്ച് സ്പേസേ ഉള്ളൂ. നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ എല്ലാ സൗകര്യവും ഉണ്ടെങ്കിൽ പോലും ഒരു കുഞ്ഞു കിച്ചണ്. ഞാൻ അങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചതും. കാരണം ഞാൻ ജോലിക്ക് പോകുന്നൊക്കെ സമയത്ത് ചെറിയൊരു വർക്ക് ഏരിയ നമ്മൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ പെട്ടെന്ന് ഈസി ആയിരിക്കും. വലിയൊരു കിച്ചൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ജോലിക്കൊക്കെ പോകുന്നവർക്ക് അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് എടുക്കലും ക്ലീൻ ആക്കലൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. ഞാനിതാ ആ ദോശയ്ക്ക് വേണ്ടിയിട്ട് ഇതാ കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. കടലക്കറി പൊട്ടാറ്റോയും ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് കുക്കറിൽ അടിച്ചിട്ട് അതൊന്ന് കടുകിട്ടിട്ട് മൂപ്പിച്ചെടുത്തിട്ടാ, അത്രയേ ഉള്ളൂ. അതൊക്കെ ഞാനെന്താ വെച്ചാൽ രാവിലെ എപ്പോഴും ഒരു വെജ് നല്ലതാണല്ലോ കുട്ടികൾക്കായാലും. നമ്മൾ എന്നും നോൺ വെജൊക്കെ കഴിക്കുന്നതിലും നല്ലത് കുട്ടികൾക്ക് രാവിലത്തെ ഫുഡിൽ എന്നും നമ്മൾ കടലകൾ അല്ലെങ്കിൽ ചെറുപയർ അങ്ങനെ അല്ലെങ്കിൽ സാമ്പാർ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒന്ന് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളെ വയറിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ അത് അതുണ്ടാക്കി വെച്ചു. ഇനി ഇതാ ലാസ്റ്റത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ചോറ് വെന്തിട്ട് ഞാൻ അടുത്ത അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയുള്ള അടുപ്പിൽ ഒഴിഞ്ഞിട്ട് അതിന് തിളച്ചോളും. അപ്പോൾ ദോശ ചുടലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മോനിന് ആദ്യം ഞാൻ ഇവർക്ക് രണ്ടുപേർക്കും കൂടി ഇങ്ങനെ ദോശ വെച്ച് കൊടുക്കും കേട്ടോ. ഇക്കൊക്കെ ഇതാ കഴിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ രണ്ട് പേർക്കും രണ്ട് പാത്രത്തിൽ ഇങ്ങനെ അവർക്കായിട്ട് ഇങ്ങനെ ഒരു പാത്രമുണ്ട്. കറി എല്ലാം കൂടി മിക്സ് ആയാൽ അവർക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ ഒരു പാത്രത്തിൽ കറി ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാത്രം രണ്ട് പേർക്കുണ്ട്. അപ്പോൾ അതിലിങ്ങനെ വെച്ച് കൊടുക്കും. ഒരു ദോശ ഇട്ട് കൊടുക്കുള്ളൂ. ആ ഒരു ദോശ എന്തായാലും രണ്ട് പേരും കൂടി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ കഴിക്കും. അപ്പോൾ ഇക്കയുള്ളതുകൊണ്ട് അങ്ങനെ കഴിച്ചോളും. പിന്നെ ഞാൻ ഫ്രീ ആവുന്ന രാവിലെ എൻ്റെ ആ ഒരു തിരക്കുള്ള പണികളൊക്കെ ഉണ്ട് കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കുന്ന പണികൾ മാത്രം കേട്ടോ. അതൊക്കെ കഴിയുമ്പോൾ ഒരു എട്ട് മണി എന്തായാലും ആവും. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും, കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കും. അത് കുറച്ച് സമയം വേണമല്ലോ, എന്തായാലും ഒരു അരമണിക്കൂർ എന്തായാലും വേണം രണ്ടുപേർക്കും കൂടി ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞ് ഇക്കേൻ്റെ ഒക്കെ ഇതാ ഫുഡൊക്കെ റെഡിയാക്കി, ഇക്കൻ്റെ ഫുഡൊക്കെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി കൊടുന്ന് വെച്ചെടുത്തിട്ടുണ്ട്. അവരൊക്കെ ഇത് പോവാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അതാ മോനൊക്കെ ഇതാ എല്ലാവരും കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇക്കാൻ്റെ യൂണിഫോമാണ് കേട്ടോ. അത് എന്നും ഇനി ആ ഒരു ഡ്രസ്സ് തന്നെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരും വിചാരിക്കും എന്താ ഇങ്ങനെ എന്നും ഒരേ ഡ്രസ്സ് തന്നെയാണല്ലോ. അത് യൂണിഫോമാണ്. യൂണിഫോം ഇപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ കിട്ടിയിട്ട്. അപ്പോൾ ഇനി ഇതന്നെ ആയിരിക്കും എല്ലാ ദിവസങ്ങളിലും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി കുട്ടികളൊക്കെ അവർക്കൊന്ന് ഫ്രഷ് ആക്കിയതിന് ശേഷം രണ്ട് പേരെയും ഉറക്കി കിടത്തുകയാണ്. ഉറക്കി കഴിഞ്ഞാലാണ് പിന്നെ എനിക്ക് ക്ലീനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യൽ. അത് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ഞാൻ എൻ്റെ എല്ലാ ക്ലീനിങ്ങും കഴിയും കേട്ടോ. ഒന്ന് പാത്രം കഴുകി വെക്കാനൊക്കെ ഉണ്ട്. നമ്മൾ ഫുഡ് ഉണ്ടാക്കിയ സമയത്ത് തിരക്ക് പിടിച്ച സമയമായിരുന്നല്ലോ. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പാത്രങ്ങളൊന്നും തൊട്ടിട്ടില്ല, അതൊക്കെ സിങ്കിൻ്റെ അവിടെ വെച്ചിട്ട് അതൊക്കെ കഴുകാൻ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പരിപാടികളൊക്കെ ഇവിടെ കിടക്കും. കുട്ടികളെ ഫുഡിൻ്റെ സമയമൊക്കെ മാറിപ്പോവും. അപ്പോൾ നമ്മുടെ പണികൾ എടുക്കാൻ വേണ്ടിയിട്ട് ഫുഡിൻ്റെ സമയങ്ങളൊന്നും ഇങ്ങനെ ഡിലേ ആക്കി കൊണ്ടുപോകരുത്. കാരണം കുട്ടികളാണ്, അവർക്ക് ആ ഒരു സമയമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറക്കം വരും. അപ്പോൾ അന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കുറഞ്ഞു പോവും. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും, പിന്നെ കഞ്ഞി കുടിക്കേണ്ട സമയം അതിനൊക്കെ പിന്നെ മാറ്റം വരും. പിന്നെ ഒരു മണിക്ക് ഫുഡ് കഴിക്കുന്ന അതിലെല്ലാറ്റിലും ഡിസോർഡർ ആവും. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ പണികൾ അവിടെ കിടന്നാൽ പോലും ആ പണികൾ നമുക്ക് എന്നാലും എടുക്കാമല്ലോ. നമ്മുടെ ഫുഡിൻ്റെ, കുട്ടികളെ ഫുഡിൻ്റെ സമയം, അതേപോലെ രാവിലത്തെ ആ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് അപ്പം ഞാൻ ക്ലീനിങ്ങിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ അതാ നല്ല ധൃതി പിടിച്ചിട്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. അവർ രണ്ടുപേരും ഉറങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് റിലാക്സായിട്ട് പാത്രങ്ങളൊക്കെ കഴുകി കിച്ചണൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. ഞാൻ ഫസ്റ്റ് തന്നെ എന്ത് ചെയ്യുക, കിച്ചണാണ് ക്ലീൻ ചെയ്യാൻ നിൽക്കല് കേട്ടോ. കാരണം കിച്ചണിലായിരിക്കും നമുക്ക് കാണുമ്പോൾ തന്നെ ഹെവി ആയിട്ടുണ്ടാവില്ല. അത് തന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മൈൻഡിന് പിന്നെ നല്ലൊരു റിലാക്സാണ്. എന്നെ പോലെ ഉള്ളവരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ ഒരു കാര്യം എങ്ങനെയാണ്, എനിക്ക് കിച്ചണിൽ ഇങ്ങനെ ഒരുപാട് പാത്രം കിടന്ന് കൗണ്ടർ ടോപ്പൊക്കെ ഇങ്ങനെ മെസ്സിയായി കിടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ള പണികളൊന്നും എടുത്താൽ നീങ്ങൂല. അപ്പോൾ ഞാൻ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കിച്ചണിലെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീനാക്കി ഗ്യാസൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് ഈ പാത്രങ്ങൾ ക്ലീൻ അവിടെ മുഴുവനായിട്ടും ഒഴിഞ്ഞാൽ തന്നെ മനസ്സിന് നല്ലൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഈ പാത്രങ്ങൾ ഒത്തിരി ഉണ്ട് കേട്ടോ. എല്ലാവരും ഫുഡ് കഴിച്ചതും പിന്നെ ഫുഡ് ഉണ്ടാക്കുന്ന പാത്രം, അത് ഞാൻ വേറൊരു ടിപ്പായിട്ട് പറഞ്ഞുതരാം കേട്ടോ. എല്ലാ വീട്ടമ്മമാർക്കും ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടിപ്പാണ്. ഒന്ന് ഫോളോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും നിങ്ങളിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാക്കാൻ പറ്റൂട്ടോ. നമുക്ക് രാത്രിയൊക്കെ നമ്മുടെ പാത്രങ്ങൾ ഒരുപാടുണ്ടാവും നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ നമ്മൾ എല്ലാവരും തിന്ന് കഴിഞ്ഞാൽ അത് നമ്മൾ രാത്രി കിടക്കുന്ന സമയത്താവുമല്ലോ സാധാരണ എല്ലാവരും ക്ലീൻ ചെയ്യാറുള്ളത്. ഞാൻ അങ്ങനെയാണ് റിലേഷനിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ രാത്രി നമുക്ക് ഒരുപാട് പാത്രങ്ങളുണ്ടായിരിക്കും. നമ്മൾ ഉണ്ടാക്കിയ ഉപ്പേരി പാത്രങ്ങൾ, ഉപ്പേരി ഉണ്ടാക്കിയ പാത്രങ്ങൾ കേട്ടോ, തിന്നതല്ല, നമ്മൾ കുക്ക് ചെയ്ത പാത്രങ്ങളൊക്കെ ഒരുപാടുണ്ടാവുമല്ലോ, കറി ഉണ്ടാക്കിയതൊക്കെ. അപ്പം നമ്മൾ ഉണ്ടാക്കിയ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒക്കെ ഒഴിച്ച് വെച്ചിട്ട് ആ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ നമ്മൾ മോർണിംഗിൽ തന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാത്രി നമുക്ക് നല്ല സുഖമായിരിക്കും.
Oh my god.
നമ്മൾ ഫ്രീ ആയി പെട്ടെന്ന് കിച്ചണ് നമുക്ക് ഒക്കെ ക്ലോസ് ചെയ്തിട്ട് പോരാൻ പറ്റും. വേഗം ക്ലീനിങ് ഒക്കെ ഈസി ആവും ട്ടോ. എന്നുവെച്ചാൽ അഥവാ എന്തെങ്കിലും ബാലൻസ് ഉണ്ട് നമ്മൾ ഉണ്ടാക്കിയ ഉപ്പേരിയിലോ അല്ലെങ്കിൽ മീൻ പൊരിച്ചതിലോ അല്ലാന്നുണ്ടെങ്കിൽ കറിയൊക്കെ ബാലൻസ് ഉണ്ടെങ്കിൽ എല്ലാവരും കഴിച്ചു കഴിഞ്ഞതിന് ശേഷം രാത്രി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ പാത്രത്തോടെ തന്നെ നമുക്ക് എന്ത് നമ്മുടെ ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ അത് വേറെ പാത്രത്തിലേക്കാക്കണം, പിന്നെ ആ ഉണ്ടാക്കിയ പാത്രം കഴുകണം. അങ്ങനെ രാത്രി നമ്മൾ ഒരുപാട് പണികളായിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ അതെല്ലാം സിങ്കിലേക്ക് വെക്കും. എന്നിട്ട് അതൊക്കെ ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഒക്കെ സിങ്കിൽ വെച്ചിട്ടൊക്കെ കഴുകി വെക്കും. അപ്പോൾ എല്ലാ പാത്രങ്ങളും കഴുകുന്ന എല്ലാ പണികളും കഴിഞ്ഞു. അപ്പം തന്നെ മൈൻഡ് നല്ല ഫ്രീ ആയിട്ടാണ്. ഇനി ചെറിയ പണികളേ ഉള്ളൂ. നമ്മൾ അകക്കൊന്ന് ഒന്ന് തുടച്ചെടുക്കുക, ഒന്ന് കിച്ചണും തുടച്ചെടുത്ത് അലക്കലും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ഒരു ദിവസത്തെ എല്ലാ പണികളും കഴിഞ്ഞു. ഇതിപ്പോൾ ശരിക്കും ഒരു ക്യാമറ വെച്ചിട്ട് നമ്മുടെ ബിഗ് ബോസത്തെ പോലെയൊക്കെ നോക്കി കാണുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ജോലികളുണ്ട് വീട്ടിൽ. പുറമേ നിന്ന് ഒരാൾ നോക്കുമ്പോൾ വിചാരിക്കും, ഓ ഭാര്യമാർക്ക് എന്താ പണി വീട്ടിൽ, അവരെപ്പോഴും ഫ്രീ ആണ്, മൊബൈലിലും കളിച്ചിരിക്കുകയായിരിക്കും, അങ്ങനെ ആയിരിക്കും മറ്റുള്ളവർ ചിന്തിക്കുന്നത്. എന്നാൽ നമ്മളെ സംബന്ധിച്ചിട്ട് നമുക്ക് വീട്ടിൽ ഒരുപാട് ജോലികളുണ്ട്. പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളുള്ള വീട്ടിലൊക്കെ ആയിരിക്കും കേട്ടോ. നമ്മൾ നമുക്ക് ആ ഒരു ജോലി തന്നെ ചെയ്തുകൊണ്ട് നിൽക്കാൻ പറ്റൂലല്ലോ. നമുക്ക് കുട്ടികളെ നോക്കണം, അവരെ എല്ലാം വലിച്ചു വാരിയിടും, അപ്പോൾ അത് പിന്നെയും ക്ലീൻ ചെയ്യണം, പിന്നെയും വലിച്ചു വാരിയിടും, പിന്നെയും ക്ലീൻ ചെയ്യണം, അങ്ങനെ പണികളുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഈ ഒരു കൗണ്ടർ ടോപ്പും സിങ്കിൻ്റെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ പിന്നെ നിലം തുടക്കുന്ന സമയത്ത് സിമ്പിളായിട്ട് അങ്ങോട്ട് തുടച്ചിട്ടാണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ നിലം ഈ ഒരു സിങ്കിൻ്റെ അവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്നത് സെബീന പൊടി പറഞ്ഞിട്ട് പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ആളുകൾ യൂസ് ചെയ്യുന്നുണ്ടോയെന്നറിയില്ല. ഞാൻ ഈ സിങ്കിൻ്റെ ഏരിയ മാത്രം അതിട്ടിട്ടാട്ടോ കഴുകാറുള്ളത്. അപ്പോൾ നല്ല വെട്ടി തിളങ്ങുന്ന പോലെ നല്ല കളറായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു. ഇനി ഇതാ ഇങ്ങനെ ഞാൻ പാത്രങ്ങളിലൊക്കെ ആക്കി വെച്ചിട്ടുള്ളത് ഇതാ ഈ ഒരു അടുപ്പിൻ്റെ ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അപ്പം എനിക്ക് അടുപ്പിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഫുള്ള് ഫ്രീ ആയിട്ട് കിട്ടും. ഒരുപാട് ചട്ടിയും കലങ്ങളും അങ്ങനെ ഒരുപാട് ഇരിക്കുന്നിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നൂല. ഇതെല്ലാം ഞാനൊരു പാത്രങ്ങളിലാക്കിയിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഒക്കെ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ തന്നെ. അത് അങ്ങനെ വെക്കുന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളിലേക്ക് മാറ്റാതിരിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. വെക്കുന്നത് ഒന്നെങ്കിൽ പൊട്ടുന്ന പാത്രങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ ഇങ്ങനെ മൂടിയുള്ള പാത്രങ്ങൾ തന്നെയാണെങ്കിൽ അതിൻ്റെ മൂടി തന്നെ ആയതുകൊണ്ട് നമുക്കതിന്ന് പ്രശ്നമൊന്നും വരില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഞാൻ കിച്ചണും ആ നില അവിടെയൊക്കെ തുടച്ച് ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. ഇനി ഞാൻ അകത്തേക്ക് കടന്നു. ഇനി ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ പരിപാടികൾ ഒരുവിധമൊക്കെ കഴിഞ്ഞു. കൂടുതലും പേരിങ്ങനെ ബ്രഷൊക്കെ ആയിട്ട് ഉപയോഗിക്കുക, ഇങ്ങനെ അടിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. എനിക്കെന്തോ ബ്രഷൊന്നും ഉപയോഗിക്കണത് ഇഷ്ടമല്ല. ബ്രഷ് ഉപയോഗിക്കാറുണ്ട്, എന്നാൽ പോലും എനിക്കിഷ്ടം ഇങ്ങനെ പണ്ടത്തെ ആ ഒരു ചൂല് ഉപയോഗിച്ചിട്ട് അടിച്ചെടുക്കുമ്പോഴാട്ടോ എനിക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് വേണ്ട അടിച്ചു പോകാൻ പറ്റുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു എനിക്ക് ഒരുപാട് സമയം അതിനായിട്ട് ചിലവഴിക്കും. കുട്ടികൾ ഉറങ്ങുന്ന ഒരു റൂമുണ്ട് കേട്ടോ. ആ റൂമിൽ ഞാൻ അവരെ കെടുത്തുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ ആ റൂം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കും. അതെനിക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം ആ ഒരു റൂം പിന്നെ അവർ കിടന്നതിന് ശേഷം പിന്നെ ഞാൻ ആ റൂമിലേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈറ്റൊക്കെ ഇടുന്ന സമയത്ത് അവർ പിന്നെ ഉണരും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാൻ ആ ഒരു റൂം ഞാൻ ഒന്ന് ക്ലോസ് ഒന്നിങ്ങോട്ട് ചാരി വെക്കൂട്ടോ. അപ്പോൾ ഞാനതൊക്കെ കഴിഞ്ഞിട്ട് അത് ഇവിടെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് എനിക്ക് കുറച്ച് മുളക് ഞാൻ കഴുകി വെച്ചിരുന്ന്. ഞങ്ങൾ സാധാരണ നമ്മുടെ ചുമന്ന മുളകിൻ്റെ കൂടെ കാശ്മീരി ചില്ലി എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചിട്ട് അത് അധികം വാങ്ങില്ല. ഇപ്പോൾ ഒരു കിലോന് നമ്മുടെ സാധാ മുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അര കിലോനൊക്കെ ആയിട്ട് കാശ്മീരി ചില്ലിയും വാങ്ങിക്കും. അതിങ്ങനെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കടകളിൽ നിന്ന്. കാശ്മീരി ചില്ലി എന്ന് പറഞ്ഞാൽ ചിലരൊക്കെ പാക്കായിട്ട് അങ്ങനെ ആയിരിക്കും ഉപയോഗിക്കൽ. ഞാനിങ്ങനെ കാശ്മീരി ചില്ലി തന്നെ വാങ്ങിച്ചിട്ട് ഒരരയൊക്കെ വാങ്ങുള്ളൂ. എന്നിട്ട് നമ്മുടെ സാധാരണ ഉള്ള മുളക് പൊടിയുടെ കൂട്ടത്തിൽ അത് മിക്സ് ചെയ്തിട്ടാണ് പാത്രത്തിൽ വെക്കുക. ഇതാ കോഴികൾക്കൊക്കെ ഞാൻ രാവിലെ തീറ്റ ഇട്ട് കൊടുത്തിരുന്നു. വീട്ടിലത്തെ വേസ്റ്റുകളും നമ്മൾ അയൽപക്കത്തു നിന്നൊക്കെ വേസ്റ്റ് വാങ്ങിക്കുന്നുണ്ട്, അതൊക്കെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി ഇവർക്ക് നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും ഒരു അരി, പഴയ അരികൾ, ഗോതമ്പ് അതൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കും. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഓടി വരുന്നുണ്ട് കേട്ടോ. കാരണം അവർ എത്ര നമ്മൾ പുറത്തേക്ക് വിട്ടാലും അവർക്ക്, ഞാൻ അങ്ങനെ ഒരുപാട് സമയമൊന്നും പുറത്ത് വിടാറില്ല. കുറച്ച് സമയം ഈ ഒരു ഏരിയയിൽ വിട്ടിട്ട് പിന്നെയും കൂട്ടിലേക്ക് ആക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യാറുള്ളത്. അതേപോലെ തന്നെ ചെറിയ കുട്ടികളൊന്നും വിടൂല്ല. അപ്പോൾ ഇതാ ഇത് ഈ ഒരു കുട്ടികളൊന്നും ഞാൻ വിട്ട് വളർത്താറില്ല കേട്ടോ. ഒരു ഒന്നര രണ്ട് മാസം വരെ കൂട്ടിലിട്ടിട്ട് തന്നെയാണ് വളർത്തുക. കാരണം പൂച്ചയും അതൊക്കെ വരും. ഇതാ ഈ ഒരു കോഴിക്കുട്ടിക്ക് ചെറുതായിട്ടൊരു അസുഖം പോലെ എനിക്ക് തോന്നി. കാരണം ഇതിൻ്റെ തള്ളക്കോഴി നല്ലോണം കുട്ടികളെ ചവിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമാണോ എന്നറിയില്ല. എന്തായാലും ഇങ്ങനെ ക്ഷീണിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ കോഴിയുടെ മരുന്നുണ്ട്, കോഴികൾക്ക് അസുഖമൊക്കെ ഉണ്ടാവണമെങ്കിൽ നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ചാൽ കിട്ടും. അത് ഒരൊറ്റ തുള്ളി മാത്രം ഞാൻ എന്ത് ചെയ്തു, അതിന് വേണ്ടി അതിന് മാത്രം കൊടുത്തു. ഇനിയിപ്പോൾ അങ്ങനെയല്ല, എല്ലാറ്റിനും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കോഴികൾക്ക് കൊടുക്കുന്ന മരുന്നിൽ ഒന്നോ രണ്ടോ തുള്ളി ഉറ്റിച്ച് കൊടുക്കാം. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഈ ഒരു കോഴിക്കുട്ടിക്ക് മാത്രമാണ് എനിക്കൊരു പ്രയാസം പോലെ തോന്നിയത്. കാരണം എപ്പോഴും തള്ളക്കോഴി നമ്മൾ ചവിട്ടുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ചില കോ തള്ളക്കോഴികൾ അങ്ങനെയാണ്, അങ്ങനെ കെയർ ചെയ്യൂല കുട്ടികളെ. ഇനി പുറത്തത്തെ ക്ലീനിങ് ഒന്നും അധികം ചെയ്യാൻ നിൽക്കുന്നില്ല. അപ്പോൾ ഇത് ജസ്റ്റ് ഈ ഒരു ഭാഗം മാത്രം ഞാൻ ഒന്നങ്ങോട്ട് അടിച്ചു വാരിയിട്ട് ഒന്ന് വാരിയൊക്കെ ഇട്ടു. ഇത് പിന്നെ നമ്മളൊരു ഉച്ചയ്ക്ക് ശേഷം ഇതാ കുട്ടികളൊക്കെ ഫ്രീ ആയി, എല്ലാവരും നമ്മളൊക്കെ കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്ത് ഫ്രീ ഒക്കെ ആയി ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുന്നൊരു സമയമാട്ടോ.
ഇവിടെ ബുക്കൊക്കെ പരത്തിട്ടിക്കണല്ലോ ഇവിടെ. തുറക്ക്, അടുത്ത പേജ് എടുക്ക്.
അപ്പം ഞാൻ മുഹമ്മദിനെയും ആദമുണ്ട് കേട്ടോ, നിലത്തവിടെ ഇരുന്നിട്ട് അവനെന്തോ കുത്തി വരയ്ക്കുന്നൊക്കെ ഉണ്ട്.
അപ്പോൾ ഇവനെ പഠിപ്പിക്കുന്ന സമയത്ത് അവനും ചില വാക്കുകളൊക്കെ കേട്ട് പഠിക്കുന്നുണ്ട്.
ചിത്രങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞേ. ചിത്രത്തിൽ എന്താ ഉള്ളത് ഒന്ന് പറഞ്ഞേ.
അപ്പോൾ ഇവൻക്ക് ഞാനിങ്ങനെ പഴയ കുട്ടികളുടെ ബുക്കുകൾ നമ്മൾ വാങ്ങിച്ചു വെക്കും.
ആ, കളിക്കുന്നത്. പിന്നെ ഈ ഈ മൃഗത്തിൻ്റെ പേരെന്താ ആനിമല്?
ഇപ്പോൾ ഞാൻ എൻ്റെ ബ്രദറിൻ്റെ മോൻ്റെ ബുക്കായിരുന്നു L L K G U K ജിത്തെ ബുക്സുകൾ. അപ്പോൾ Kerala syllabus ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്.
ക്യാമൽ. Very good. അപ്പൊ അതിലോ ഈ കാണിക്കുന്നത് ഏതാ?
അപ്പോൾ പെട്ടെന്ന് ചിത്രങ്ങളൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കുട്ടികൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല.
വാവ്.
ഇപ്പോൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളത്തെ ബുക്സുകളൊക്കെ സിമ്പിളായിട്ട് ആൽഫബറ്റുകളൊക്കെ ഉണ്ടാവും.
നമുക്ക് പഠിക്കാം കേട്ടോ. പാത്തുമ്മ എവിടെ?
അപ്പോൾ അതൊക്കെ നമുക്ക് കുട്ടികൾക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും.
പാത്തുമ്മ എന്തോ വിക്രസാണല്ലോ.
ഇവനിപ്പോൾ മൂന്ന് വയസ്സ് ആ ഒരു കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബുക്സുകൾ കിട്ടും.
വിക്രസ് കെട്ടുകയാണ്.
നമ്മൾ പുതിയത് വാങ്ങി അങ്ങനെ ഒരുപാട് ക്യാഷൊന്നും ഞാൻ കളയാറില്ല കേട്ടോ.
അവിടെ കളിച്ചോട്ടെ, നീ പഠിക്ക്, നീ പഠിക്ക്. ആ, ഇനി ഒപ്പന.
അപ്പോൾ ഇങ്ങനെ പഴയ ബുക്സുകൾ അവരിപ്പോൾ ഒന്നാം ക്ലാസ്സിലൊക്കെ ആയ കുട്ടികളെ ബുക്സുകൾ ഉണ്ടാവും, L K G U K ജിത്തെ ബുക്സുകൾ.
ഓ ഓ പ ന.
അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ആദ്യത്തെ വേർഡ്സുകളൊന്നും പറഞ്ഞു കൊടുക്കണം എന്നില്ല.
വായിച്ചോ ഓരോന്ന് ഓരോന്ന് എന്താന്ന് പറഞ്ഞോ.
ഇനി പറഞ്ഞു കൊടുക്കാൻ ചില കുട്ടികൾ ഒരു കുറച്ചും കൂടി പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാം.
ഈ ചിത്രങ്ങൾ എന്താന്ന് ആദ്യം പറ. എലിഫന്റ്. അപ്പൊ മലയാളത്തിന്റെ ബുക്കിലാവുമ്പോ ആന കേട്ടോ മലയാളത്തിൽ പറയണേ.
ഞാനിങ്ങനെ കൂടുതലും ഇതിൽ പിക്ചേഴ്സ് വെച്ചിട്ട് ആ പിക്ചർ എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും.
ആന, എലിഫന്റിന്റെ മലയാളം ആന. ഇതെന്താ?
അതേപോലെ അതിലുള്ള റൈംസുകൾ നമ്മൾ പാടിക്കൊടുക്കുക, ആക്ഷൻ സോങ്ങുകൾ ഉണ്ടായിരിക്കും, അതൊക്കെ നമ്മൾ പാടിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് പെട്ടെന്ന് പഠിക്കുകയും ചെയ്യും.
ചെടിയല്ല, ഇല. ഇത് പിന്നെ മല. പിന്നെ ഇതോ?
സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ടീച്ചേഴ്സിനൊക്കെ പറഞ്ഞ് പാടിക്കൊടുക്കാനൊക്കെ പറ്റും Action സോങ്ങുകളൊക്കെ കേട്ടോ.
തവള. Very good.
ഇപ്പം തന്നെ നമ്മളിങ്ങനെ ട്രെയിൻ ചെയ്തെടുക്കണം, അല്ലാതെ നമ്മൾ കുറച്ച് വളർന്ന് സ്കൂളിലൊക്കെ പോകുന്ന ആ സമയത്ത് നമ്മൾ പഠിപ്പിച്ചെടുത്തിട്ട് കുട്ടികൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
ഈ ചിത്രത്തിൽ എന്തൊക്കെയാ നിങ്ങൾക്ക് അറിയാം പേരുകൾ? എന്താ പഠിക്കുന്നത്? മലയാളം മൂന്നാം പഠിച്ചില്ലേ? ഫസ്റ്റ് ഫസ്റ്റ് നോട്ടിക്ക്.
ഈ ഒരു മൂന്ന് വയസ്സ് എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് എല്ലാതും പെട്ടെന്ന് അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നൊരു സമയമായിട്ടാണ്.
അപ്പോൾ ആന്റെ പടമൊക്കെ പോയിട്ടുണ്ട് അല്ലേ? പേജ് മൊത്തം പോയിട്ട് വേണം.
കാരണം എനിക്ക് അതിന് തെളിവ് എന്താ വെച്ചാൽ നമ്മൾ എന്ത് കാര്യങ്ങളും മുഹമ്മദിന് പറഞ്ഞു കൊടുത്താൽ അപ്പം തന്നെ ആ കാര്യങ്ങൾ അവർ പഠിച്ചെടുക്കുന്നുണ്ട്.
ഇത് പഴയ ബുക്കാണല്ലേ? ഇത് ഊ, ഏതാണ്? ഊ, ഊഞ്ഞാൽ, ഊണ്, ഊന്നുവടി.
അപ്പോൾ ഞാനിതാ ഇന്ന് മലയാളമാണ് നമുക്ക് പഠിക്കാനായിട്ട്, ഇന്ന് മലയാളം ബുക്ക് മാത്രമാണ്. അങ്ങനെ ഓരോ എല്ലാം കൂടി നമ്മൾ കുട്ടികളെ തലയിൽ പഠിപ്പിക്കാതെ ഒരു ദിവസം ഒരു സബ്ജക്റ്റ്.
ഊഞ്ഞാൽ നമ്മൾ മരത്തുമ്മലൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് ആടൂലേ?
ഇന്ന് ഞാൻ മലയാളമാണ് പഠിപ്പിച്ചെടുക്കുന്നത്.
ഈ പെൺകുട്ടി നോക്ക്, ഊഞ്ഞാലിൽ കെട്ടിയിട്ട് ആടുന്ന് കണ്ടില്ലേ? ആ ഊന്നുവടി എന്ന് പറയുമ്പോൾ ഈ അങ്കിള് കണ്ടില്ലേ, ഒരു വടി ഇങ്ങനെ പിടിച്ചിങ്ങാണ്ട് ഇങ്ങനെ. അതേപോലെ ഊണ് നോക്ക്, ഈ മര വായ വാഴയുടെ ഇലയിൽ കണ്ടില്ലേ? ഇതാണ് ഊണ്, ഇത് ഊഞ്ഞാല്, ഇതാണ് ഊന്നുവടി. അപ്പോൾ ഊന്ന് പറയുമ്പോൾ എന്തൊക്കെയാ നമുക്ക് പറയാം? ഊഞ്ഞാൽ.
അപ്പോൾ ഇനി നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ കുഞ്ഞു ചാനലല്ലേ, അത് എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടാനും ഒന്നും മറക്കരുത്. ഇതാ വൈകിട്ടൊക്കെ ആയപ്പോൾ നിസ്കരിച്ചൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരും നമ്മൾ നിസ്കരിക്കാതിരുന്നാൽ രണ്ടുപേരും നിസ്കാരപ്പായൊക്കെ ആയിട്ട് അവർ വരും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks. അതേപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് ഇഷ്ടമായിട്ട് കമൻറ്റ് ഇടുന്നവരുണ്ട്.